പട്ടാപ്പകൽ ലോകം മുഴുവൻ നോക്കി നിൽക്കുന്ന ഒരു പാവ സ്ത്രീയെ വണ്ടി ഇടിച്ച് കൊലപ്പെടുത്തിയ കേസ് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമാണ്. കാരണം എല്ലാവർക്കും അറിയാം, ക്രൂരമായ ക്രൂരകൃത്യമാണ്, ഒരു ദയം ദാക്ഷിണ്യം അർഹിക്കാത്ത സംഭവമാണെന്ന്. പക്ഷേ ഇനി നമ്മൾ അറിയാൻ പോകുന്നത് ആ ക്രൂരകൃത്യത്തിന് കൂട്ടുനിന്ന
ഡോക്ടർ ശ്രീക്കുട്ടി എന്ന് പറയുന്ന
ആ സ്ത്രീക്ക് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ഇനി ഈ കേസിൻ്റെ തുടർ പ്രക്രിയ എന്തായിരിക്കും? ആ പ്രതിയെ നിരുപാധികം കോടതി വെറുതെ വിടുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് ഓരോ മലയാളി മനസാക്ഷിക്കും ചോദിക്കാൻ. ഒരു I A S ഉദ്യോഗസ്ഥൻ ഒരു നിരപരാധിയായ മാധ്യമ പ്രവർത്തകനെ ഇടിച്ചു കൊന്നതിന് യാതൊരു തെളിവുമില്ലാതെ അയാളെ സർവീസിൽ പ്രവേശിപ്പിച്ച നിയമമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു ഡോക്ടർക്ക് ഈ കേസിനെ അട്ടിമറിക്കാൻ പറ്റുമോ? അവർക്ക് രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. വീട് വിട്ട് തൊട്ടപ്പുറത്തെ ജംഗ്ഷനിൽ പോയിട്ട് വന്നതാണ് കുഞ്ഞുമോളെന്ന പാവ സ്ത്രീ. തിരിച്ചു വന്നത് വെള്ളയിൽ പൊതിച്ച ആ രൂപമായിട്ടാണ്. ഒരിക്കലും നമുക്ക് എന്താ പറയുക, സഹിക്കാൻ പറ്റാത്ത കാഴ്ചയാണ്. അതിന് ഏക ദൃക്സാക്ഷിയാണ് ഈ ഫൗസിയ എന്ന് പറയുന്ന ആൾ. കാരണം ഫൗസിയ മാത്രമാണ് അവസാനമായിട്ട് കുഞ്ഞുമോളുടെ ജീവനോടെ കണ്ടത്. കാരണം ആ ഒരു നൊമ്പരപ്പെടുന്ന കാഴ്ച, ഏതാണ്ട് കളി കൈ പോലും പ്ലാസ്റ്റർ ഇട്ടേക്കാണ്. അത്ര മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അത്ഭുതകരമായിട്ടാണ് ഫൗസിയ രക്ഷപ്പെട്ടത്. ആ ഒരു ഓർമ്മ ഇപ്പോഴും മനസ്സിൽ തികട്ടുന്നുണ്ടല്ലേ?
പിന്നെ ഒരിക്കലും മറക്കത്തില്ല. എൻ്റെ മരണം വരെയും അതെൻ്റെ മനസ്സിൽ തന്നെ കാണും.
ആ അവസാനമായിട്ട് എന്ത് ഈ ഈ കുഞ്ഞുമോൾ നിങ്ങൾ സംസാരിക്കുന്ന എന്തെങ്കിലും ഓർമ്മയുണ്ടോ അവസാനമായിട്ട്?
ഞങ്ങൾ നബിദിനത്തിന് സാധനം മേടിക്കാൻ പോയതാ പള്ളിയിലേക്ക് ഒജീനം കൊടുക്കാനായിട്ട്.
ഉം. ഉം.
സാധനം മേടിച്ചിട്ട് ചേട്ടത്തി വണ്ടിക്കിടെ പുറകെ കയറി.
ഉം.
സാധനം മേടിച്ച് തിരിച്ച് ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണ് ഈ വണ്ടി വന്ന് പെട്ടെന്ന് എന്തോ ഓർമ്മ പോയ പെട്ടെന്ന് വന്ന് വണ്ടിക്കകത്ത് വന്നങ്ങ് ഇടിച്ച് കേ ഇടിക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ എന്തോ ഞാൻ എങ്ങനെ വീണേന്ന് പോലും എനിക്കിപ്പോഴും ഓർമ്മയില്ല. ഒരു വീണിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് നോക്കിയപ്പം എന്തോ ചേട്ടത്തിയുടെ തിരിഞ്ഞിങ്ങനെ നോക്കിയതും ചേട്ടത്തിയുടെ ദേഹത്തൂടെ വണ്ടി ഇങ്ങനെ കയറി പോവുകയാണ് ചെയ്യുന്നത്.
ഉം.
ഞാൻ ഓടി കുഞ്ഞോളത്തോന്നും പറഞ്ഞ് ഓടി കുഞ്ഞോളത്തെ അടുത്ത് ചെന്ന് ആ കുഞ്ഞോളത്തെ കണ്ടപ്പോഴത്തേക്കും പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. എനിക്കങ്ങ് ആ കിടത്ത കണ്ടിട്ട് എനിക്ക് പെട്ടെന്ന് എന്തോ ബോധം പോയി.
ഒന്നോ
പിന്നെ എനിക്കൊന്നും ഒരു ഓർമ്മയുമില്ല. പിന്നെ എന്നെ ഹോസ്പിറ്റലിൽ ചെന്ന ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് എന്നെ വിളിച്ചോണ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് പിന്നെ എനിക്ക്
ഓർമ്മ വരുന്നു. ആ വണ്ടിക്കകത്ത് ഇരുന്നൊക്കെ ആളെ ഒരു മിന്നായം പോലെ കണ്ടായിരുന്നു. മുമ്പിൽ ഓടിക്കുന്ന ആ പയ്യനുണ്ട്, ഒന്നും ഓർമ്മയില്ല.
ഒന്നും ഇല്ല, ഒന്നും ഓർമ്മയില്ല, ഒന്നും വരുന്നതേ ഉള്ളൂ.
ഒരു വെള്ളക്കാർ ചീറി പാഞ്ഞു വരുന്നു.
ആൾ അകത്തിരുന്ന ഒരാളെ എനിക്ക് കാണാൻ പോലും എനിക്ക് പറ്റിയില്ല. എല്ലാം ഒരു നിമിഷം കൊണ്ടായിരുന്നു നടന്നത്, സംഭവിച്ചത്.
ഉം. ഉം.
എനിക്കൊന്നും ഓർമ്മയില്ല എനിക്ക്. പിന്നെ ഞാൻ അതാ പറഞ്ഞത്, എഴുന്നേറ്റപ്പം ഞാൻ ഞാൻ ജസ്റ്റ് ഞാൻ വീണിട്ട് എഴുന്നേറ്റ് എഴുന്നേറ്റ് ഞാൻ നോക്കുമ്പോൾ ചേട്ടത്തിയുടെ ദേഹത്തൂടെ ഇങ്ങനെ വണ്ടി കയറി പോകുന്നതാണ് ഞാൻ കാണുന്നത്.
കാണുന്നു. ഒരിക്കലും അതിനുശേഷം ഉറക്കം പോലും നഷ്ടപ്പെട്ടു കാണും അല്ലേ?
ഇല്ലില്ല, ഉറക്കമില്ല, ഒട്ടും ഉറക്കമില്ല. അത് ഞാൻ ഡോക്ടറോടും പറഞ്ഞു, എനിക്ക് ഉറക്കമില്ല, രാത്രി ചെന്ന് കിടന്നാലും പകലായാലും ഒന്നും എനിക്ക് ഉറക്കമില്ല.
ഉം. എന്തായാലും ശരിക്കും പറഞ്ഞാൽ അവനൊന്ന് മനസ്സ് വിചാരിച്ചായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഡോക്ടർ മനസ്സ് വിചാരിച്ചായിരുന്നെങ്കിൽ ഇപ്പോഴും കുഞ്ഞുമോളെ ചേച്ചി നമ്മുടെ കൂടെ കണ്ടേനെ.
രക്ഷപ്പെടുമായിരുന്നു ചിലപ്പോൾ. ഇത്രയും പോലും ഞാനാന്ന് വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് ഞാനാണ് നല്ലതായിട്ട് പോ തെറിച്ച് പോയേക്കുന്നത്. ചേട്ടത്തി അങ്ങോട്ടങ്ങ് വീഴുകയാണ് ചെയ്തത്.
ഉം.
ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ എൻ്റെ ചേട്ടത്തിക്ക് ഒരു കുഴപ്പവും സംഭവിക്കത്തില്ലായിരുന്നു.
ഉം.
ചിലപ്പോൾ ഇതുപോലും പറ്റത്തില്ലായിരുന്നെന്ന് എനിക്ക് തോന്നിപ്പോന്നു. എനിക്ക് ഞാനാ തെറിച്ച് പോയി വീണത് ഞാൻ.
ഇതാണ് ഫൗസിയുടെ അനുഭവം. നമുക്ക് ഇതൊന്നും പരിചയപ്പെടുത്തി. ഇതാണ് കുഞ്ഞോള ചേച്ചിയുടെ ഹസ്ബൻഡ്, ഇതാണ് ചേട്ടൻ, ഇത് അനിയൻ, ഹസ്ബൻഡ് അനിയൻ, ഇത് അനിയനാണ്.
അനിയൻ. ആ അനിയൻ.
ഇതാണ് മക്കളല്ലേ, രണ്ടുപേര്. പിന്നെ കുഞ്ഞോള ചേച്ചിയുടെ രണ്ട് മക്കളാണ് അല്ലേ, രണ്ടുപേര്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം പോയി അമ്മ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയോടെ യാത്രയാക്കുന്നു, തിരിച്ചു വരുന്നത് ഡെഡ് ബോഡി ആയിട്ടാണ്. എങ്ങനെ സഹിക്കാൻ പറ്റുമല്ലേ?
ഇല്ല, ഇതുപോലെ എല്ലാവരും കൂടി ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ കൺമുന്നിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നത്.
ഏ
ഇത്രയും പേരും ഇങ്ങനെ ഇരിക്കുക.
ഉം.
സന്തോഷത്തെ നല്ല കാര്യത്തിന് അങ്ങോട്ട് ഇറങ്ങിത്തിരിഞ്ഞതാണ്.
ഉം.
പിന്നാണ് അറിയുന്നത് ആക്സിഡൻറ്റ് നടന്നെന്നും നമ്മളറിയുന്നില്ല.
ഉം.
ഉമ്മിച്ചാണെന്നുള്ളത് ഓടിച്ചെല്ലുമ്പോഴും എനിക്ക് ഞാൻ ഓടിച്ചെല്ലുമ്പോഴും കാണുന്നത് റോഡിൽ നിന്ന് പൊക്കിയെടുക്കുന്ന ഉമ്മിച്ചായയാണ്.
ഉം.
ഇവിടുന്ന് പോയൊരു രീതിയല്ല എൻ്റെ ഉമ്മിച്ചായ അവിടെ ഞങ്ങൾ കണ്ടത്.
ഉം.
അങ്ങനെ കാണുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതുമല്ല ഇത്ര പെട്ടെന്നൊക്കെ. പിന്നെ ഞാനാ കൊണ്ടുപോയത് ഹോസ്പിറ്റലിൽ കൂടെ പോയതും. സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
നമുക്കൊരിക്കലും ഉൾക്കൊള്ളാനൊക്കെ സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്താണ് നമ്മളെല്ലാം ആകാംക്ഷ കാത്തിരിക്കുകയാണ്. കാരണം നമ്മുടെ നീതി അല്ലെങ്കിൽ നിയമമൊക്കെ നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് അറിയാം. കാരണം നല്ലൊരു വക്കീലും കൈ നിറച്ച് പൈസയും ഉണ്ടെങ്കിൽ ഏത് കേസിൽ നിന്ന് ഊരിപ്പോകാൻ പറ്റുന്ന ഒരു നിയമവ്യവസ്ഥയാണ് നമുക്കുള്ളത്. തീർച്ചയായിട്ടും ഞാൻ കുഞ്ഞുമോളുടെ ഹസ്ബൻഡിനോട് ചോദിക്കാം. ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ ശ്രീക്കുട്ടി പുറത്തായി, പുറത്തായി എന്നാൽ ജാമ്യം കിട്ടി. ഇനി എന്താണ് ഇവർക്കൊക്കെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഊരിപ്പടിച്ച് പോകാൻ പൊക്കത്തില്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പൈസ അവർക്ക് ജാമ്യം കിട്ടുന്ന അടുത്ത നമ്മൾ ഹൈക്കോടതിയെ സമീപിക്കുകയാണ്.
ഉം.
അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
ആ ഒരു പ്രതീക്ഷയുണ്ട്, നിയമത്തിൽ പ്രതീക്ഷയുണ്ട്.
തീർച്ചയായും.
ആ ഈ ശ്രീകുട്ടിക്ക് ഇതിനകത്ത് ഈ പറയുന്ന തെളിവുകളൊക്കെ നേരത്തെ നിങ്ങൾക്ക് പറ്റുമെന്ന് തോന്നുന്നുണ്ട്, അല്ലെ വക്കീൽ പറ്റുമെന്ന് തോന്നുന്നുണ്ട് അങ്ങനെ?
അത് കഴി കോടതിയില്ലേ തീരുമാനം തീരുമാനിക്കട്ടെ. അത് അതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. നാളെ മറ്റേ അജ്മലിൻ്റെ ജാമ്യാപേക്ഷ അപ്പോൾ അതിലൂടെ കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് തീരുമാനിക്കും.
ഉം. തീരുമാനിക്കും. ശരിക്കും എന്താണ് ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം കേട്ടപ്പോൾ ഒരിക്കലും പ്രതീക്ഷ ഇത്ര പെട്ടെന്ന് ഒരാൾക്ക് ജാമ്യം കിട്ടും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു ഡോക്ടറിന്?
ഇല്ല, അവൾക്ക് ജാമ്യം കിട്ടിയതിൽ വലിയ അത്ഭുതം തോന്നേണ്ട കാര്യമില്ല.
ഉം.
നമ്മുടെ നാട്ടിലെ നിയമവും കാര്യങ്ങളും വെച്ച് നോക്കുമ്പം എന്ത് കൊലപാതകം ചെയ്താലും ജാമ്യം കിട്ടുന്നതിന് വലിയ താമസമൊന്നുമില്ല.
ഉം.
അപ്പോൾ അവനും ജാമ്യം കിട്ടും, അത് നമുക്കും അറിയാം.
ഉം.
അപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന്, ഇവിടുന്നല്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് ഒന്നോ രണ്ടോ തവണ തള്ളുമായിരിക്കും.
ഉം.
അത് കഴിയുമ്പോൾ അവനും ജാമ്യം കിട്ടും. കാരണം നമ്മുടെ നാട്ടിലെ നിയമം അതാണ്. ആരെ കൊന്നാലും ജാമ്യം കിട്ടുന്നതിന് വലിയ പാടൊന്നുമില്ല. കൈ കാശുണ്ടെങ്കിൽ ജാമ്യം കിട്ടും.
ഇതിനകത്തെ ഒരു ഒരു വൈരുദ്ധ്യം എന്താണെന്ന് വെച്ചാൽ ആ പുറകിലാണ് ഈ പറയുന്ന ഡോക്ടർ ഇരിക്കുന്നത്, മുമ്പിൽ അവൻ ഓടിക്കുന്നു. അപ്പം കേട്ടില്ലേ കേട്ടില്ലേ എന്ന് പറഞ്ഞെന്നാണ് ഈ ഈ പറയുന്ന ഡോക്ടറുടെ അമ്മ പറഞ്ഞേക്കുന്നത്. ഒരിക്കലും വേണമെങ്കിൽ അങ്ങനെ അട്ടിമറിച്ചൂടെ?
അമ്മ വീട്ടിൽ ഇരുന്ന് പറഞ്ഞില്ലയോ, ഇവിടെ ദൃക്സാക്ഷികൾ കേട്ടവരും ആ വണ്ടിയുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നവരും പറഞ്ഞവരും ഉണ്ട്.
ഉം. ഉം.
അമ്മ വീട്ടിൽ ഇരുന്ന് ബോധമില്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം.
അവർ പറയുന്നത് എൻ്റെ മോള് നിരപരാധിയാണ്, എൻ്റെ അവരുടെ മോന് കാത്തിരിക്കുവാണെന്നല്ലേ, അങ്ങനെ കണ്ടല്ലേ പറഞ്ഞത്?
അതങ്ങനെ പറഞ്ഞേ. അതെ അതെ അതെ.
അങ്ങനല്ലേ? ആ മോനെ ഇട്ടിട്ടല്ലേ അവൾ ഓണം ആഘോഷിക്കാൻ പോയത്.
ഉം.
ആ അവള് എം ഡി എം ഐക്കൊക്കെ അടിമയാണ്, അവളും അവനും.
ഉം. ഉം. ഉം.
അവൻ ഈ കോളേജുകളിലെല്ലാം ഇത് വിതരണം ചെയ്യുന്നുണ്ടെന്നെല്ലാം പോലീസിനെല്ലാം അന്വേഷണത്തിൽ വിവരണം കിട്ടിയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഇത് കേസും കാര്യങ്ങളും നമ്മളെന്തായാലും ഈ കേസുമായിട്ട് മുന്നോട്ട് പോകും.
അപ്പൊ
അവനിപ്പം ജാമ്യം കിട്ടിയാലും നമ്മൾ കോടതിയായിട്ട് ഇതിൻ്റെ കേസും കാര്യങ്ങളായിട്ട് നിയമപരമായിട്ട് എല്ലാം ചെയ്യാൻ പറ്റുന്ന എല്ലാം ഞങ്ങൾ ചെയ്യും. അതുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും.
ഇതെന്തായാലും അവൻ്റെ അജ്മലിൻ്റെ കാര്യത്തിൽ പൂർണ്ണമായിട്ട് പോലീസ് ഉറപ്പിച്ച് ഒരു ഏഴെട്ടോളം കേസുണ്ട്, പക്കാ ക്രിമിനലാണെന്ന് പറയുന്നു. പക്ഷെ എന്തെങ്കിലും മനസാക്ഷി, ഒരു ഡോക്ടറാണ്, സമൂഹത്തെ സേവിക്കാനുള്ള ആളാണ് ഈ പറയുന്ന ശ്രീകുട്ടി ഡോക്ടർ, എന്തെങ്കിലും മനസാക്ഷി ആ പെൺകുട്ടി ആഗ്രഹിക്കുന്നുണ്ടോ ചേച്ചി വിചാരിക്കുന്നുണ്ടോ നിങ്ങളുടെ ഒരു അനുഭവം വെച്ച്? ആ
ഒരിക്കലും ഇല്ല, ഒരിക്കലും. ഒരു സ്ത്രീയാ എൻ്റെ ചേട്ടത്തി. അതൊരു എന്ത് പറയാ, അവളൊരു സ്ത്രീ അല്ലെങ്കിൽ മനസ്സിലാക്കണം. എന്ത് എനിക്കറിയാൻ വയ്യ. ഞാൻ ഒരിക്കലും
ഉം.
മതി, അത്രയും
അവക്ക്
ഉം.
എനിക്കൊന്നും പറയാനില്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഒന്നും പറയാനൊന്നുമില്ല. കോടതിയുടെ തീരുമാനങ്ങൾ വരട്ടെ.
അപ്പൊ എന്തായാലും ഒരു ശിക്ഷ കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ ഈ പറയുന്ന ശ്രീകുട്ടിക്ക്?
തീർച്ചയായിട്ടും കിട്ടണം.
ആ കിട്ടണം.
കിട്ടി.
അല്ല, തെളിവുകളൊക്കെ നിരത്തുവാണ്, ഞാൻ നിരപരാധിയാണെന്നൊക്കെ പറഞ്ഞ് നല്ല ശക്തനായ ഒരു വക്കീലിനെ കൊണ്ടൊക്കെ വന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
സാക്ഷികളും തെളിവുകളും ഉണ്ടായിട്ടും ജാമ്യത്തിലിറങ്ങി.
ഉം.
അവളും ഒരു എൻ്റെ എൻ്റെ ഉമ്മായ ഒരു സ്ത്രീയായിരുന്നു.
ഉം.
അവളും ഒരു സ്ത്രീയാണെന്നുള്ള പരിഗണനയിൽ ഇറങ്ങിയെന്നാണ് ഇന്നലെ വാർത്തയ്ക്കകത്ത് കണ്ടത്.
ഉം.
അതിന് എൻ്റെ ഉമ്മായ ഒരു സ്ത്രീയാണ്. ഞങ്ങൾ ഉമ്മ എൻ്റെ ഉമ്മാക്കും ഉണ്ടായിരുന്നു രണ്ട് പെൺമക്കൾ. ഏ ഞങ്ങൾക്കാ നഷ്ടപ്പെട്ടു പോയത്. എൻ്റെ ഉമ്മാക്കപ്പോൾ ഒരു വിലയില്ലായിരുന്നോ? കുറ്റം ചെയ്തവരിന്ന് ഇനിയിപ്പോൾ ഇറങ്ങും, രണ്ടുപേരും ഇറങ്ങും.
ഉം.
ഇവിടെ അന്തസ്സായിട്ട് അവർ നടക്കുകയും ചെയ്യും.
ഉം.
ഇനി ഞങ്ങളിരുന്ന് ദുഃഖിക്കണം, ഞങ്ങളുടെ ദുഃഖമാണ്.
ഉം.
അവർക്കെന്ത്, അവർക്ക് ശിക്ഷ കിട്ടാൻ ജാമ്യത്തിലിറങ്ങും. പേരിന് വേണ്ടി കുറച്ച് നിർത്തിയെന്ന് പറയാം ജയിലിൽ.
ഉം. ഉം.
ഇനിയിപ്പോൾ എല്ലാവരും എന്തായാലും ഇറങ്ങുമല്ലോ. നഷ്ടപ്പെട്ട ഞങ്ങൾക്കിനി തിരിച്ചു കിട്ടുമോ?
എന്തായാലും നിങ്ങൾ ഏതറ്റം വരെയും പോവും. അവളെ ഡോക്ടറായാലും എന്തായാലും അകത്താക്കുന്നവരെ.
പോകും. ഡോക്ടറെന്നുള്ള പേര് അവൾക്കൊരിക്കലും അനുയോജ്യമല്ല.
ഉം.
ഡോക്ടറെന്ന് അവളെ വിളിക്കാൻ പറ്റത്തില്ല.
ഉം.
കാരണം അവൾ ഡോക്ടറുടെ പരിപാടി അതല്ല കാണിച്ചത്. ഒരു ഡോക്ടർ ചെയ്യേണ്ട രീതി അല്ലല്ലോ അവൾ കാണിച്ചത്.
ഉം.
അപ്പം പിന്നെ അവളെ എങ്ങനെ ഡോക്ടറെന്ന് വിളിക്കണ്ടേ?
ഉം.
അതുകൊണ്ട് നിയമത്തിന് ഞങ്ങൾ എന്തായാലും മുന്നോട്ട് തന്നെ പോകും.
ഇപ്പം ഫൗസി ഒറ്റ കാര്യം കൂടെ അവസാനിപ്പിക്കുവാണ്. ഇതൊന്നും അവനെന്ന് വിചാരിച്ചില്ലെങ്കിൽ അവളെന്ന് വിചാരിച്ചായിരുന്നെങ്കിൽ ഈ ചെറിയൊരു പരിക്കോടുകൂടി എന്തായാലും ഫൗസി രക്ഷപ്പെട്ട, അല്ല സോറി കുഞ്ഞുമോൾ രക്ഷപ്പെട്ടേനെ അല്ലേ?
രക്ഷപ്പെട്ടേനെ, നൂറ് ശതമാനം രക്ഷപ്പെട്ടേനെ.
നമ്മളികൂടെ കണ്ടേനെ. ആ
ഇതുപോലെ ഇതുപോലെ എന്തെങ്കിലും ഒന്ന് ചേട്ടത്തിക്ക് വരുത്തേ ഉള്ളായിരുന്നു. ഞങ്ങൾക്ക് ജീവനോടെ കാണാൻ
നിസ്സാര പരിക്കുകളെ ഉണ്ടാവും.
ഉം.
കിട്ടുമായിരുന്നു. അന്നും അതുമല്ലായിരുന്നു, ഞങ്ങളല്ലെങ്കിൽ കിടത്തിയെങ്കിലും ഞങ്ങൾ പരിചരിച്ചേനെ, അങ്ങനെയെങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ.
ഉം.
അതിനൊന്നും ഞങ്ങൾക്ക് മടിയില്ലാത്ത ആൾക്കാർ. പക്ഷെ അതുപോലും ചെയ് കിട്ടിയില്ലല്ലോ, അങ്ങനെ പോലും തന്നില്ലല്ലോ അവർ ഞങ്ങൾക്ക്.
എന്തായാലും ഭയങ്കര നൊമ്പരപ്പെടുന്ന കാഴ്ചയാണ്. ഇവരെയൊക്കെ നമുക്ക് ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ തന്നെ മനസ്സ് വിങ്ങുകയാണ്. അച്ഛനുണ്ട്, മക്കളുണ്ട്, സഹോദരങ്ങളൊക്കെ. എന്തായാലും ശ്രീകുട്ടിയെ മാക്സിമം കൊടുക്കാവുന്ന ശിക്ഷ കിട്ടണം എന്നുള്ളതാണ് നമ്മൾ ഓരോ മലയാളി ആഗ്രഹിക്കുന്നത്.
അവനും
ഉം. അവന് അവന് കിട്ടുമെന്ന് ഉറപ്പല്ലേ തെളിവ്?
ശ്രീകുട്ടി മാത്രമല്ല, അവനും അവളും ഇതിൽ ഒരു പ്രതികളാണ്.
ഉം.
ഇവിടെ നിർബന്ധം കാരണമാണ് വണ്ടി എടുത്തതും ഇത്.
അവനെക്കാട്ടി വലിയ തെറ്റാണ് അവൾ ചെയ്തത്.
അത് അവളൊരു
ഉം.
അവൾ ഡോക്ടറാണ്.
ഡോക്ടറല്ലേ?
ഉം.
വണ്ടി ഇടിച്ചവിടെ കിടക്കുമ്പോൾ അവൾ വണ്ടി റിവേഴ്സ് എടുത്തിട്ട് വീണ്ടും കയറ്റിയാണ് പോയത്.
ഇതല്ലെങ്കിൽ ആക്സിഡന്റ് കേസ് കണ്ടാൽ പോലും ഒരു ജീവന്റെ വില അറിയുന്ന ഒരു ഡോക്ടറുടെ കർത്തവ്യം എന്തുവാ?
അപ്പോൾ അവളുടെ അവളും കൂടെ നിർബന്ധിച്ചതിന് ശേഷമാണ് അവനൊരു ഒരു മൊഴി പറയുന്നുണ്ട്, അവളെ രക്ഷിക്കാൻ വേണ്ടിയാണ് വണ്ടി എടുത്തുകൊണ്ട് പോയതെന്ന്.
അതിൽ ഇടപെടുകയാണ്.
ഉം.
അപ്പോൾ അവളുടെ അത് നിർബന്ധം, അവളുടെ പിന്നെ അവിടെ ദൃക്സാക്ഷികളുണ്ട് ഇത് കേട്ടതിന്.
ഉം.
അവളെ വണ്ടി എടുക്കാം ഏത് അത് നടക്കത്തില്ല.
അവളൊന്ന് പറഞ്ഞായിരുന്നു ഒരുപക്ഷെ ഇത്ര നടക്കത്തില്ലായിരുന്നു വിചാരിക്കുന്നുണ്ടോ?
അവൾ ഡോക്ടർ അവൾക്ക് ഇറങ്ങി ഒന്ന് നോക്കാം, ഒരു ഫസ്റ്റ് എയ്ഡ് അവിടെ ഇറങ്ങി അവൾക്ക് കൊടുക്കാമായിരുന്നു.
ഉം.
അല്ലെ ആ വണ്ടിക്കകത്ത് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാം.
അതുപോലും ചെയ്യാൻ അവളെ കയറ്റി ഇറക്കിയപ്പോൾ അവളുടെ കൂടെ നിർദ്ദേശത്തിൽ അവളെ ദൃക്സാക്ഷികളുണ്ട്.
ഉം.
അപ്പോൾ അവൾ ഡോക്ടറെ നമ്മളെങ്ങനെ ഡോക്ടറെന്ന് വിളിക്കും?
അവളെ ഡോക്ടറിനെ വിളിക്കാൻ പറ്റും.
അപ്പോൾ അവൻ ചെയ്തതിനെക്കാട്ടി വലിയ തെറ്റാണ് ഇവള് ചെയ്തേക്കുന്നത്. ഈ ഇതെന്ന് വെച്ചാൽ ജാമ്യം എന്ന് പറയുന്ന കേസ് ഇവിടം കൊണ്ട് തീർന്നില്ല.
ചെയ്തേക്കുന്നത്. ഉം.
കേസ് അവളെ പരമാവധി ശിക്ഷ വരുന്ന നമ്മളതിൻ്റെ പുറകിന് പോകും.
ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കുക തന്നെ വേണം, യാതൊരു അപ്പീലും ഇല്ല. കാരണം തെറ്റ് ചെയ്തവൻ അതിൻ്റെ ശിക്ഷ അനുഭവിക്കണം, അത് ആണായാലും പെണ്ണായാലും. തീർച്ചയായിട്ടും ഈ കുടുംബത്തിന് നീതി കിട്ടണം, അത് നമ്മുടെ ഓരോ മലയാളിയുടെ ആവശ്യകതയാണ്. തീർച്ചയായിട്ടും ഈ കുടുംബത്തിന് നീതി കിട്ടട്ടെ, തെറ്റ് ചെയ്തവൻ ഉള്ളിലാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഇനി മറ്റൊരു കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.